ഒരിക്കൽ അസുരന്മാർ ലോകത്തെ ഭീഷണിപ്പെടുത്തി. ദേവന്മാരെ അട്ടിമറിച്ച് ഭൂമിയുടെ നിയന്ത്രണം നേടാൻ അസുരന്മാർ ഒന്നിച്ചു ചേർന്നു. ഈ കലാപത്തിന്റെ നേതാവ് അസുരസേനാനായ രക്തബീജനായിരുന്നു. തപസ്സിലൂടെ രക്തബീജൻ ഒരു വരം ലഭിച്ചു. ബ്രഹ്മാവ് നൽകിയ ഈ വരം രക്തബീജന്റെ ഓരോ തുള്ളി രക്തവും ചൊരിയുമ്പോഴെല്ലാം ആയിരം ശക്തി വർദ്ധിപ്പിക്കാൻ അനുവദിച്ചു. രക്തബീജന്റെ നേതൃത്വത്തിൽ അസുരസൈന്യങ്ങൾ പുറത്തുവന്നു. ദേവന്മാർ കോപത്താൽ വിറച്ചു. അസുരന്മാർ ഭൂമിയെയും അതിലെ നിവാസികളെയും നശിപ്പിച്ചു. ഈ രാക്ഷസനെ ആരാണ് ലോകത്തെ മോചിപ്പിക്കുക? നിരാശയോടെ ദേവന്മാർ അവരുടെ ശക്തി, സ്ത്രീ ഊർജ എതിരാളികളിലേക്ക് തിരിഞ്ഞു. മഹാനും സുന്ദരിയുമായ ദേവതയായ ദുർഗ മുന്നോട്ട് വന്നു. അവൾ മുമ്പ് അവരെ സംരക്ഷിച്ചിരുന്നു, വീണ്ടും അത് ചെയ്യാൻ നിർബന്ധിതയായി. ദേവന്മാരുടെ ആയുധങ്ങളുമായി ദുർഗ തന്റെ ചാമ്പ്യൻ വാഹനമായ ഒരു കടുവയുടെ പുറത്ത് യുദ്ധത്തിലേക്ക് കയറി. യുദ്ധസമയത്ത് അവൾ പലതവണ ദേവത രൂപങ്ങൾ മാറ്റി അസുരസേനാധിപനെ മാത്രം അവശേഷിപ്പിച്ചു. അവർ മുന്നേറുന്നതിനനുസരിച്ച് വേഗത്തിൽ അസുരസൈന്യത്തെ വധിച്ചു. രക്തബീജനും ദേവിയും തമ്മിലുള്ള യുദ്ധം തുടർന്നു. ദുർഗ വീണ്ടും വീണ്ടും ആഞ്ഞടിച്ചു. രക്തബീജന്റെ രക്തം എല്ലായിടത്തും ഒഴുകി. ഓരോ തുള്ളി രക്തത്തിൽ നിന്നും അവനെപ്പോലെ ആയിരം അസുരന്മാർ കൂടി ഉയർന്നുവന്നു. രക്തബീജന്റെ രക്തക്കുഴലുകളിൽ നിന്ന് പൂർണ്ണ സൈന്യം ഉയർന്നുവന്നു. ആയിരക്കണക്കിന് അസുരന്മാർ ദേവിയുടെ നേരെ പാഞ്ഞു. അവർ ആനകളിലും കുതിരവണ്ടികളിലും കയറി. അവർ ചിരിച്ചുകൊണ്ട് ദേവിയുടെ ധർമ്മസങ്കടത്തിൽ നിലവിളിച്ചു. ഇത് കണ്ടപ്പോൾ ദുർഗയ്ക്ക് ദേഷ്യം വന്നു. അവൾ തികഞ്ഞ ക്രോധത്തോടെ പുരികം കെട്ടി. ഈ ഏകാഗ്രതയിൽ നിന്നാണ് ഭയങ്കരനായ കാളി ഉണ്ടായത്. കാളി ദുർഗാദേവിയുടെ മഹത്തായ രൂപം. ആ ശക്തയായ ഭയങ്കര ദേവിയുടെ ഇടിമുഴക്കത്താൽ പ്രപഞ്ചം മുഴുവൻ നടുങ്ങി. ദേവിയുടെ ഏറ്റവും അടുത്തുനിന്നിരുന്ന അസുരന്മാർ ശക്തിയുടെ ഗർജനത്തിൽ മുങ്ങിമരിച്ചു. കടുവയുടെ തൊലിയുടെ ഒരു ആവരണം ഒഴികെ നഗ്നയായി കാളി പുറത്തുവന്നു. അവളുടെ തൊലി ഏറ്റവും കറുത്തതായിരുന്നു, അസ്ഥികളിൽ സ്വതന്ത്രമായി തൂങ്ങിക്കിടക്കുന്നു. ഒരു പെൺകുഞ്ഞിന്റെ ഈ ഭ്രാന്തൻ അസ്ഥികൂടം തലയോട്ടിയിൽ പൊതിഞ്ഞ ഒരു വടി, ഒരു കയർ, പ്രതികാരത്തിന്റെ വാൾ എന്നിവയാൽ ആയുധമാക്കിയിരിക്കുന്നു. രക്തം പുരണ്ട കണ്ണുകളോടെ, തലയോട്ടിയിൽ ആഴത്തിൽ കുഴിച്ചിട്ട, അഴിച്ചുവിടപ്പെടാൻ ആകാംക്ഷയുള്ള അസംസ്കൃത ശക്തിയോടെ, നെറ്റിയിൽ നിന്ന് തിളക്കത്തോടെ ജ്വലിക്കുന്ന മൂന്നാമത്തെ കണ്ണോടെ അവൾ ഏറ്റവും ഭയാനകമായി കാണപ്പെട്ടു. അവളുടെ കുരുക്കിൽ കുടുങ്ങിയ കറുത്ത മുടി അവളുടെ തോളിൽ വന്യമായി പറന്നു. അവൾ തന്റെ കോപാകുലമായ നോട്ടം അസുര സൈന്യങ്ങളിലേക്ക് തിരിച്ചു. അവളുടെ നോട്ടത്തിന്റെ മാരകമായ പിടിയിൽ നിന്ന് പകുതിയും നിർജീവമായി. അവൾ ഉച്ചത്തിൽ ഒരു നിലവിളി പുറപ്പെടുവിച്ചു. കൂടുതൽ പേർ കാളിയുടെ കാൽക്കൽ മരിച്ചു വീണു. വന്യമായ കരച്ചിലോടെ അവൾ ശത്രുക്കളുടെ നേരെ നീങ്ങി. നഖം പോലുള്ള കൈകൾ നീട്ടി ശേഷിച്ച ചില ഭൂതങ്ങളെ അവളുടെ വിടർന്ന വായിലേക്ക് കോരികയിൽ കുത്തി. ബാക്കിയുള്ളവർ ആ ക്രൂരദേവിയെ ഭയന്ന് പിന്തിരിഞ്ഞു. ആകാശം അവളുടെ അലർച്ചയുടെ ശബ്ദത്താൽ നിറഞ്ഞു. പക്ഷേ കാളി അവിടെയും നിന്നില്ല. അവൾ തന്റെ കടും ചുവപ്പ് നാവ് നീട്ടി ഓടാൻ ശ്രമിക്കുന്നതിനിടയിൽ എല്ലാ ആനകളെയും അവയുടെ കുതിരകളെയും വിഴുങ്ങി. കുതിരവണ്ടികൾ മറ്റൊരു വായ നിറയെ ഇരുണ്ട ദേവിയുടെ അഗാധത്തിലേക്ക് അപ്രത്യക്ഷം. സൈന്യം പൂർണ്ണമായും നശിച്ചതോടെ മഹാദേവി വീണ്ടും രക്തബീജനെ നേരിട്ടു.
കാളി അസുരന്റെ വശത്ത് കുത്തി ഒഴുകുന്ന രക്തം നാവുകൊണ്ട് പെട്ടെന്ന് പിടിച്ച് അത്യാഗ്രഹത്തോടെ കുടിച്ചു. കുപ്പിയിലെ വീഞ്ഞെന്ന പോലെ അവന്റെ തുള്ളി ചോരയുമായി രക്തബീജന്റെ ജീവശക്തി പുറത്തേക്ക് ഒഴുകി. ഇത്തവണ അവന്റെ രക്തത്തിൽ നിന്ന് കൂടുതൽ അസുരന്മാരെ ഉണർത്താൻ അവന് അവസരം ലഭിച്ചില്ല. ഈ ഭയാനകമായ സ്ത്രീയുടെ മുന്നിൽ അവൻ നിസ്സഹായനായി. അവന്റെ ശരീരത്തിൽ നിന്ന് രക്തം കൂടുതൽ എളുപ്പത്തിൽ ഊറ്റിക്കളയാൻ കാളി അവനെ വായുവിലേക്ക് ഉയർത്തി. ഒടുവിൽ വിജയരക്തത്താൽ ലഹരി പിടിച്ച കാളി അസുരസേനാധിപന്റെ മൃതദേഹം വലിച്ചെറിഞ്ഞു. ലോകം ഏതാണ്ട് രക്ഷിക്കപ്പെട്ടു. അസുര ശവശരീരങ്ങൾക്കിടയിൽ കാളി തന്റെ വിജയനൃത്തം ആരംഭിക്കേണ്ട സമയമായി. അപ്പോഴേക്കും അവൾ രക്തബീജന്റെ രക്തത്താൽ ലഹരി പിടിച്ചിരുന്നു. അതിന്റെ സ്വാധീനം അവളെ വന്യമായി നൃത്തം ചെയ്യാൻ പ്രേരിപ്പിച്ചു. നൃത്തം ചെയ്യുമ്പോൾ അവൾ തല പിന്നിലേക്ക് എറിഞ്ഞു. വീണ്ടും ആകാശം മുഴുവൻ അവളുടെ നേർത്ത കരച്ചിൽ കൊണ്ട് നിറഞ്ഞു. താമസിയാതെ അസുരന്മാരുടെ ശവശരീരങ്ങൾ പൊടിഞ്ഞു. എന്നിട്ടും കാളി നൃത്തം തുടർന്നു. ഒന്നും അവളെ തടയാൻ കഴിയില്ലെന്ന് തോന്നി. വീണ്ടും ലോകം തകർച്ചയുടെ വക്കിലെത്തി. എന്തെങ്കിലും ചെയ്യണമായിരുന്നു, വേഗം തന്നെ. വൈകുന്നതിനു മുമ്പ് കാളിയെ ശാന്തയാക്കാൻ ദേവന്മാർ ശിവനോട് ഇടപെടാൻ അപേക്ഷിച്ചു. കാളിയുടെ നൃത്തത്തിന്റെ ഇടിമുഴക്കത്താൽ അവൻ അസ്തമിക്കുന്നതിന് തൊട്ടുമുമ്പായിരുന്നു അത്. സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചപ്പോൾ ദേവിയുടെ മറ്റൊരു കാൽവെപ്പ് അവനെ വായുവിലേക്ക് പറത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് അയാൾക്ക് പൂർണ്ണമായി മനസ്സിലായി. അയാൾ വേഗം മറ്റ് ദേവന്മാരുടെ അടുത്തേക്ക് ഇറങ്ങി. അവർ വീണ്ടും അവനോട് എന്തെങ്കിലും ചെയ്യാൻ അപേക്ഷിച്ചു. ശിവൻ കാളിയെ വിളിച്ചു, പക്ഷേ അവൾക്ക് അത് കേൾക്കാൻ കഴിഞ്ഞില്ല. അവൾ തന്റെ അസുരമാംസത്തിന്റെ അവശിഷ്ടങ്ങൾ മറവിയിലേക്ക് തള്ളിയിടുന്നത് തുടർന്നു. അവൾ തന്റെ വടി കുടഞ്ഞുകൊണ്ട് തലയാട്ടി. അവളുടെ മുടി വന്യമായി ആടി സമീപത്തുണ്ടായിരുന്ന ചില ദേവന്മാരെ വലിയ കാറ്റിൽ പറത്തിക്കൊണ്ടുപോയി. അവൾ തിരിഞ്ഞുനോക്കി, കൈകൾ ആകാശത്തേക്ക് ഉയർത്തി, അപ്പോഴെല്ലാം ഭ്രാന്തമായി ചിരിച്ചു. അസംസ്കൃതമായ ഈ ഊർജ്ജസ്വലമായ പ്രകടനത്തെ തടയാൻ യാതൊന്നിനും കഴിഞ്ഞില്ല. ശിവൻ വീണ്ടും വിളിച്ചു, പക്ഷേ വീണ്ടും അവന്റെ വാക്കുകൾ ആരും കേട്ടില്ല. ഒടുവിൽ തികഞ്ഞ നിരാശയോടെ ശിവൻ അവളുടെ കാൽക്കീഴിൽ വീണു. കാളി തന്റെ ഭ്രാന്തമായ നൃത്തം തുടർന്നു, ഭർത്താവിന്റെ ജീവൻ പുറത്തെടുത്തു. തന്റെ കാൽക്കൽ കിടക്കുന്നത് യഥാർത്ഥത്തിൽ തന്റെ ഭർത്താവായ ശിവനാണെന്ന് അവൾ മനസ്സിലാക്കാൻ കുറച്ച് നിമിഷങ്ങൾ കൂടി കഴിഞ്ഞു. ഇത് അവളെ പെട്ടെന്ന് തന്നെ അവളുടെ മയക്കത്തിൽ നിന്ന് മോചിപ്പിച്ചു. അവൾ വീണ്ടും ശാന്തയായ ദേവിയായി. ലോകം വീണ്ടും പൂർണ്ണ നാശത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ശിവന്റെ വേഗമേറിയതും നിസ്വാർത്ഥവുമായ ചിന്ത ദേവിയുടെ സംഹാരനൃത്തത്തെ സന്തുലിതമാക്കി. ലോകം ഇപ്പോൾ സുരക്ഷിതമായതോടെ ദേവന്മാർ അവരുടെ പതിവ് ദിനചര്യകളിലേക്ക് മടങ്ങി. പുരാണ വിസ്മയം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.